നമ്മുടെ ശോഭനയ്ക്ക് 55 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ 55 വയസ്സായിട്ടും വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷേ ശോഭനയുടെ വിവാഹം ഇതിനു മുമ്പ് ഒന്ന് ആലോചിച്ച് ഉറപ്പിച്ച് അത് നടക്കാതെ പോയൊരു കാര്യം ആർക്കെങ്കിലും അറിയാം? എന്നാലും നമുക്ക് ശോഭനയ്ക്ക് സിനിമയേക്കാൾ കൂടുതൽ ഇഷ്ടം നൃത്തത്തിലാണ്. പല സിനിമകളും ഈ നൃത്തത്തിന് വേണ്ടി വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ മോഹൻലാലായിട്ട് എന്തോ പ്രേമുണ്ട്, അതുകൊണ്ട് മോഹൻലാൽ കല്യാണം കഴിച്ചില്ല, അപ്പോൾ അതുകൊണ്ട് ഈ വയസ്സ് വരെ നമ്മുടെ ശോഭന വിവാഹം കഴിക്കാണ്ടിരുന്നു എന്നൊരു കിംവദന്തി നടക്കുന്നുണ്ട്. അത് വെറും കിംവദന്തി മാത്രമാണ്. അങ്ങനെ ഒരു പ്രേമോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അവർ കൂടുതൽ സിനിമകൾ അഭിനയിച്ചു, നല്ല ജോഡികളായിട്ട് അഭിനയിച്ചു, പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വാർത്ത വന്നതാണ്. അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല, സത്യവുമില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ അടിസ്ഥാനമുണ്ട്, സത്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശോഭനയുടെ വിവാഹം ഒരു പ്രാവശ്യം ഉറപ്പിച്ചതാണ്, അത് പറയാം. അതിനു മുമ്പ് ശോഭനയ്ക്ക് ഒരു അമ്മയാകണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടീനെ, 6 മാസം പ്രായമുള്ളൊരു കുട്ടീനെ ദത്തെടുത്ത് ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണത്. അതിൽ നമുക്ക് ശോഭനയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ചിത്രഭൂമി ആഴ്ചപ്പതിപ്പിൽ വർഷങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ നല്ല പ്രായത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരുമായി ഉറപ്പിച്ച് മുറച്ചെറുക്കൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശോഭനയുടെ അച്ഛൻ്റെ പെങ്ങളുടെ മോൻ ആയിട്ട് വിവാഹം ഉറപ്പിച്ചു. വിവാഹം ഉറപ്പിച്ച് അപ്പോൾ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫി, അതുപോലെ തന്നെ സിനിമ, അങ്ങനെയുള്ള ഒരേ കാര്യങ്ങളിലായിട്ട് നല്ല ഒരു എൻ്റർടൈൻമെൻ്റായിട്ട് നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ ശോഭനയും ഈ പ്രേമാനന്ദം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്, ശോഭനയും പ്രേമാനന്ദം കൂടി ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജോഡികളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവരെ കല്യാണം കഴിപ്പിക്കാം എന്ന് ഇവരെ വീട്ടുകാരായിട്ട് ഉറപ്പിക്കുന്നത്. ശോഭനയ്ക്കും സമ്മതം, പ്രേമാനന്ദൻ്റെ വീട്ടുകാർക്കും സമ്മതം. അങ്ങനെ കല്യാണം ഉറപ്പിച്ചു. ആ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശോഭനയ്ക്ക് അങ്ങോട്ട് ഗംഭീര തിരക്കായി സിനിമയിൽ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിലായി. അപ്പോൾ ഇങ്ങനെ പൈസ വന്നിങ്ങനെ കുന്നുകൂടുക. ആ സമയത്ത് കല്യാണം കഴിക്കുന്ന പ്രേമാനന്ദ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ പരിപാടികളും നിർത്തി, സിനിമ നിർത്തി, എല്ലാം നിർത്തി. അമേരിക്കയിൽ വലിയൊരു ജോലി കിട്ടി. അപ്പോൾ ശോഭനയോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയിലാണ് നമ്മൾ സെറ്റിൽ ചെയ്യുന്നത്, പിന്നെ സിനിമയായിട്ട് യാതൊരു ബന്ധം നമുക്കുണ്ടാവില്ല. അപ്പോൾ കുറേ പടങ്ങൾ ശോഭന കമ്മിറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടി അഭിനയിച്ച പടത്തിൻ്റെ പേര് ഉദയം പടിഞ്ഞാറ് എന്ന ചിത്രമാണ്.
അങ്ങനെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ വരുന്ന സമയത്ത് ശോഭനയ്ക്ക് 18 വയസ്സായിട്ടുണ്ടായിരുന്നില്ല. 1988 മാർച്ചിലാണ് ഇവർ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോഴാണ് ശോഭനയ്ക്ക് 18 വയസ്സാവുള്ളൂ. അതോടുകൂടി ശോഭന തിരക്കായി പോയി, പിന്നെ വേറൊരു രക്ഷയില്ല. അപ്പോൾ പ്രേമാനന്ദനാ വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് പോവും വേണം. അപ്പോൾ അതോടുകൂടിയിട്ട് എന്തുണ്ടായി, ശോഭന ഈ കല്യാണം വേണ്ടെന്ന് വെച്ചു. ശോഭന ശോഭനയുടെ സിനിമ തിരക്കുകളിലേക്കായിട്ടുണ്ട് പോയി. ഇപ്പോൾ പ്രേമാനന്ദ് കല്യാണം കഴിച്ച് പ്രേമാനന്ദിനൊരു മകനുണ്ട്. അമേരിക്കയിൽ സുഖമായി അവർ താമസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിവാഹം മുടങ്ങിപ്പോയൊരു ചരിത്രം നമ്മുടെ ശോഭനയ്ക്കുണ്ട്. എന്തായാലും ശോഭനയെ പോലെ ഒരു നടി, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ലേഡി സൂപ്പർ സ്റ്റാർ ശോഭനയാണ്. ശോഭനെ പോലെ ഒരു സൗന്ദര്യമോ അതുപോലെ ഒരു അഭിനയമോ മറ്റുള്ളൊരു സ്ത്രീ നടികൾക്കും കാണാൻ വളരെ വല്ല ഒന്നോ രണ്ടോ പടങ്ങളിലൊക്കെ ചിലവർക്ക് കണ്ടുവെന്ന് വരും. ഇത് അഭിനയിച്ച പടങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നമുക്കെല്ലാവർക്കും മറക്കാൻ കഴിയാത്ത ഒരു നടിയാണ്. ഇപ്പോൾ ദേ തുടരും എന്നൊരു പടത്തിലിപ്പോൾ നമ്മൾ അടുത്ത് കണ്ടല്ലോ. അപ്പോഴും ആ അഭിനയത്തിന് ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല. നമുക്ക് ശോഭനനെ നഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശോഭന ഡാൻസിൽ പോയതാണ് ഏറ്റവും വലിയ നഷ്ടമായത് നമുക്ക് മലയാളികൾക്ക്. അപ്പോൾ ഇനി ശോഭനയ്ക്കൊരു കല്യാണം ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ നമുക്ക് വേണ്ട.